വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. Hello പഞ്ഞിമിഠായി, ഞാനെത്തിയേട്ടോ. ആഹാ, എത്തിയല്ലോ അമ്മ പറഞ്ഞ കുസൃതി കൊടുക്ക. അല്ല, നീ എന്താ വൈകിയേ? കുളക്കരയിൽ താഴേക്ക് കൈയും കൊടുത്തിരുന്ന വൃന്ദ ആർച്ചയെ കണ്ട് എഴുന്നേക്കാൻ നേരം അവളെ നോക്കി ചോദിച്ചു. ഛേ, എന്താ കുട്ടി ഇത്? കുട്ടി ഇരുന്നോളൂ, നമ്മെ ആരും ഇങ്ങനെ ബഹുമാനിക്കുന്നത് നമുക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ. തനിക്ക് മുന്നിൽ പുഞ്ചിരി തൂകി നിന്നിരുന്നവളെ നോക്കി ആർച്ച അവളുടെ നാട്യം തുടർന്നു. അയ്യടാ, ബഹുമാനിക്കാൻ പറ്റിയൊരാള്. മോളെ, ദേ ഇതങ്ങ് പിടിച്ചേ. ആർച്ചയുടെ സംസാരം കേട്ടുകൊണ്ടുവന്ന അംബാലിക തൻ്റെ കയ്യിലിരുന്ന മഞ്ഞൾ വൃന്ദയെ ഏൽപ്പിക്കുക വഴി തനിക്ക് മുന്നിൽ നിന്നിരുന്നവളെ നോക്കി ഒരല്പം പരിഹസിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഛേ, നശിപ്പിച്ച് അമ്മായി. എന്താടി നീ നിന്ന് മുറുമുറുക്കുന്നേ? എന്നെ ചീത്ത വിളിച്ചാണോ? അയ്യോ, ഞാൻ അങ്ങനെ ചെയ്യൂ അമ്മായി. നീയല്ലേ? അംബാലിക ആർച്ചക്കിട്ടൊന്ന് താങ്ങിക്കൊണ്ട് അവിടെ ഇരുന്ന ബോട്ടിലെ പയർപൊടി ഒരു ചെറിയ തട്ടത്തിലേക്ക് പകർന്നെടുത്തു. ദാ ഇതാണ് രാഘവേന്ദ്രൻ്റെ കൂടെയുള്ള നിന്റെ പുതിയ ശത്രു വൃന്ദ. വസുന്ധര തൻ്റെ കയ്യിലെ ഫോട്ടോ തൻ്റെ മുന്നിലിരുന്നവളുടെ മുന്നിലേക്ക് വച്ചു കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ വിവരിക്കവേ അവളുടെ കണ്ണുകൾ ആ ഫോട്ടോയിൽ തന്നെ തറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. Wow, hot and sexy piece. അവൾ തൻ്റെ കീഴ്ചുണ്ടിലായി പല്ലുകളാഴ്ത്തി പറയവേ വസുന്ധര അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കയ്യിലെ ബിയർ സിപ്പ് ചെയ്തിരുന്നു. അല്ല, അനിരുദ്ധ് വരുന്നുണ്ടെന്നാണല്ലോ ഏട്ടൻ പറഞ്ഞ്, എന്നിട്ടെന്താ നീ ഒറ്റയ്ക്ക്? ഏട്ടൻ ബാംഗ്ലൂരിലുണ്ടമ്മായി, ഏതോ ചെറിയൊരു പാർട്ടി നൈറ്റ്. ഏട്ടൻ നേരെ തറവാട്ടിലെത്തും, തൊട്ട് പുറകെ ഞാനും. ഐശ്വര്യ തൻ്റെ കയ്യിലെ ബിയർ ഫിനിഷ് ചെയ്തുകൊണ്ട് വസുന്ധരയെ നോക്കി പറയവേ അവർ ചെറുതായൊന്ന് മൂളി. അല്ല, യാദവിൻ്റെ കാര്യം എന്തായി അമ്മായി? ആ പെണ്ണ് മൊഴിമാറ്റി പറയാൻ തയ്യാറായോ? മുന്നിലെ ബിയർ ബോട്ടിലിൽ നിന്നും അല്പം ഗ്ലാസ്സിലേക്ക് ബിയർ പകരാൻ നേരം ഐശ്വര്യ വസുന്ധരയോടായി യാദവിനെ പറ്റി തിരക്കി. നോ, അവൾ ഇപ്പോഴും അവളുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുക മോളെ. What? Yes, അവൾക്ക് പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത് അവനാ മോളെ, ആ രാഘവേന്ദ്രൻ. അവനെ ഇനിയും ഞാൻ തളച്ചില്ലെങ്കിൽ അതെനിക്കും എൻ്റെ മോനും വലിയൊരു ഭീഷണിയായി തന്നെ മാറും.
രാഘവേന്ദ്രനോ? അവനെങ്ങനെ? അതേ മോളെ, അവൻ തന്നെയാ ഇതിനൊക്കെ പിന്നിൽ. ആ വേലക്കാരി പെണ്ണിനെ മുൻനിർത്തി കളിക്കുന്നത് അവനാ. ശക്തനായ ഒരാൾ പിന്നിലില്ലാതെ അവളെപ്പോലെ ഒരാൾക്ക് എനിക്കെതിരെ തിരിയാനാവില്ല, അതെനിക്ക് ഉറപ്പാ. രാഘവേന്ദ്രനോടുള്ള പകയിൽ വസുന്ധര കാര്യങ്ങൾ ഓരോന്നായി ഐശ്വര്യയെ നോക്കി വിവരിക്കവേ ഐശ്വര്യ അവരെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അയ്യോ കണ്ണാ, ഇതെന്താ നിന്റെ മുതുക് മൊത്തം മുറിവാണല്ലോ? കുളത്തിൽ കുറച്ചു നേരം നീന്തി കുളിച്ചുകൊണ്ട് കരയ്ക്ക് കയറി വന്ന രാഘവേന്ദ്രൻ്റെ മുതുകിൽ തെളിഞ്ഞു നിന്നിരുന്ന ചെറിയ ചെറിയ പോറലുകൾ കണ്ട അംബാലിക വെപ്രാളം കൊണ്ടു. എൻ്റെ ദേവി, അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റൊക്കെ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? തൻ്റെ അരികിൽ ഉമിനീർ വിഴുങ്ങി പേടിയോടെ നിന്നിരുന്ന വൃന്ദയെ നോക്കി ആർച്ച കണ്ണു മിഴിച്ചു. സത്യമായിട്ടും ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തതല്ല കുട്ടി. നിന്റെ ചേട്ടൻ എന്നെ നന്നായിട്ട് കടിച്ചു. ഞാൻ അദ്ദേഹത്തെ മാന്തി, അത്രേ ഉണ്ടായിട്ടുള്ളൂ. ആർച്ച പറഞ്ഞതിൻ്റെ അർത്ഥം ഏതും ഗ്രഹിക്കാനാവാതിരുന്ന വൃന്ദ അവളെ നോക്കി മുഖം വീർപ്പിച്ച് പറയും വഴി കുളപ്പടവിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഏ വൃന്ദയുടെ സംസാരം കേട്ട ആർച്ച അവളെ നോക്കി കണ്ണും മിഴിച്ചു നിന്നു പോയി. മോനെ, ദേ ഈ മഞ്ഞൾ പുരട്ടി ഈ മുറിവ് വേഗം ഉണങ്ങും. നീ അങ്ങോട്ട് ഇരുന്നേ, ഞാൻ പുരട്ടിത്തരാം. വേണ്ട. അംബാലികയെ വിലക്കിക്കൊണ്ട് രാഘവേന്ദ്രൻ വേഗം മറപ്പുരയിലേക്ക് നടന്നു നീങ്ങി. ആ, എന്തോ ആവട്ടെ. അല്ല, കുട്ടികൾ രണ്ടും കൂടെ എവിടേക്ക് പോയി? ആ, വന്നോ രണ്ടാളും. മോളെ വിച്ചു. ആ, എന്താ അമ്മേ? ദേ ഈ മുണ്ട് കൊണ്ടുപോയി നീ കണ്ണന് കൊടുക്ക്. അവൻ ദാ മറപ്പുരയുടെ ഉള്ളിൽ നിൽപ്പുണ്ടാവും. എൻ്റെ കൃഷ്ണ, ഞാനോ? പിന്നെ കുട്ടിയല്ലാണ്ട് ആര് പോവാനാ? അടിപൊളി. മതം പൊട്ടി നിൽക്കുന്ന ആനയുടെ അടുത്തേക്ക് ഈ പാവത്തിന് തന്നെ പറഞ്ഞു വിടണം. കഷ്ടമുണ്ട് അമ്മായി. നിനക്കത്ര സങ്കടമാണെങ്കിൽ നീ കൊണ്ടുപോയി കൊടുക്ക്. ദാ മുണ്ട്, നീ വേഗം കൊണ്ടുപോയി കൊടുക്ക്. ആർച്ചയുടെ ആക്കിയുള്ള സംസാരം കേട്ട് അരിശം കയറിയ അംബാലിക തൻ്റെ കയ്യിലിരുന്ന മുണ്ട് ആർച്ചയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ നേരം, അയ്യേ എനിക്കൊന്നും വയ്യ, ഒന്ന് പോയേ. എന്നാ വായും വെച്ച് മിണ്ടാതിരുന്നോളണം. ഇങ്ങനൊരു സാധനം. മോള് പോയി വാ, അപ്പോഴേക്കും ഞാൻ ഇതിനെ ഒന്ന് ഈ താളി തേപ്പിച്ചെടുക്കട്ടെ. ശരി അമ്മേ. ഞാൻ താളി തേക്കത്തില്ല. ആ, ഇവിടെ വാടി ഇവിടെ. അവൾ താളി തേക്കില്ല പോലും. അവളുടെ മുടി കിടക്കുന്ന കണ്ടില്ലേ, എലി കരണ്ട കിടക്ക്. എന്തോരം മുടിയുണ്ടായിരുന്ന കുട്ടിയാ. ദേ അമ്മായി, ഞാനൊന്ന് പറയട്ടെ. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. മര്യാദക്ക് ദേ അങ്ങോട്ട് അടങ്ങിയിരുന്നോളണം. അമ്മായി വേണ്ട.
ദേ അടി. അംബാലികയുടെ ആർച്ചയുടെയും തർക്കങ്ങൾ ചേർ ചിരിയോടെ നോക്കി നിന്ന ശേഷം വൃന്ദ തൻ്റെ കയ്യിലെ മുണ്ടുമായി അല്പം മടിയോടെയാണെങ്കിലും മറപ്പുരയിലേക്ക് നടന്നു നീങ്ങി. ഈ ഇന്ദ്രേട്ടന് പോവാൻ നേരം ഈ മുണ്ടൂടി എടുത്തിട്ട് പോയാ എന്താ? ഈറനായിട്ട് ഒറ്റമുണ്ടും ചുറ്റി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഞാൻ എങ്ങനെയാ ചെല്ലുക? അയ്യേ, ഓർക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നുക. ആരേലും പുറത്തുണ്ടോ അമ്പ? ഓരോന്നും ആലോചിച്ച് മറപ്പുരയ്ക്കുള്ളിൽ കയറണോ വേണ്ടിയോ എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ഉള്ളിൽ നിന്നും രാഘവേന്ദ്രൻ്റെ ശബ്ദം വൃന്ദയെ തേടിയെത്തിയത്. രാഘവേന്ദ്രൻ്റെ ശബ്ദം കേട്ടതും വൃന്ദ മനസ്സിൽ തോന്നിയ ചളിപ്പോടെയാണെങ്കിലും സ്വയം ആത്മകഥിച്ചുകൊണ്ട് മറപ്പുരയ്ക്കുള്ളിലേക്ക് നടന്നു നീങ്ങി. ദേ നോക്കിയേ കുട്ടി, നിന്റെ ദേഹമൊക്കെ കരുവാളിച്ചൊരു വഴിയായിട്ടുണ്ട്. അതെങ്ങനെയാ ഈ കണ്ട വെയിലൊക്കെ കൊണ്ടിട്ട് ഇത്തിരി പോണ പിള്ളേരോട് അടിയും പിടിയുണ്ടാക്കി പാടത്തൂടെയാണല്ലോ നടപ്പ്. ഇപ്പോഴും ഇള്ള കുഞ്ഞാണെന്നാ പെണ്ണിൻ്റെ വിചാരം. കാള പോലെ വളർന്നു, എന്നിട്ട് എന്താ പ്രയോജനം? മരുന്നിന് പോലുമുള്ള ബുദ്ധിയില്ല കിഴങ്ങ്. ദേ അമ്മായി, എന്നെ അങ്ങനെയൊന്നും വിളിക്കരുത്. പിന്നെ എനിക്ക് എൻ്റെ അമ്മയുടെ കളറാ, അപ്പം പിന്നെ ഇത്രയൊക്കെ ഉണ്ടാവും. കാക്ക വിളിച്ചാൽ കൊക്കാവില്ലല്ലോ. അതിനാരാ പറഞ്ഞ എൻ്റെ ആർച്ച സുന്ദരിയല്ലാന്ന്? ഈ തറവാട്ടിലെ മറ്റാരേക്കാളും എൻ്റെ ഈ അച്ചൂട്ടി തന്നെയാ സുന്ദരി. അതെ അമ്മായി, ഒന്നുകിൽ എന്നെ അച്ചു എന്ന് വിളിക്ക്, അല്ലെങ്കിൽ ആർച്ചു എന്ന് വിളിക്ക്. ഞാൻ എൻ്റെ പൊന്നിനെ രണ്ടും വിളിക്കും. ഓ, എന്താ സോപ്പിങ്. അതെ, എന്നെ രണ്ടും വിളിക്കുന്നതൊക്കെ കൊള്ളാം. വിളിച്ച് വിളിച്ച് അവസാനം എന്നെ രശ്മിയപ്പച്ചി ചെയ്യും പോലെ ചീത്തയൊന്നും വിളിക്കാതിരുന്നാൽ മതി. ഞാൻ നിനക്ക് നിൻ്റെ രശ്മിയപ്പച്ചിയെ പോലെയാണോ അച്ചു? അല്ല, എന്നാലും പറഞ്ഞേ ഉള്ളൂ. ഒന്ന് പോടി അവിടുന്ന്. അല്ല, മുണ്ടു കൊടുക്കാൻ പോയ നമ്മുടെ വൃന്ദേച്ചി ഇതെവിടെ പോയി? നേരം കുറേ ആയല്ലോ. ആർച്ച എന്തോ ഓർത്തെന്ന കണക്ക് അംബാലികയെ നോക്കി പറഞ്ഞു. അത് മോള് വന്നോളും, നീ മിണ്ടാതിരിക്ക്, ഞാനിതൊന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. ആർച്ചയുടെ ചോദ്യത്തിന് മുന്നിൽ അല്പം ഒന്ന് പതറിയെങ്കിലും അംബാലിക അതിനെ മറിച്ച് തെല്ലൊരു ഗൗരവം തൻ്റെ മുഖത്തേക്ക് വരുത്തി അവളോടായി പറഞ്ഞു. എനിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇന്ദ്രേട്ടാ, ദാ മുണ്ട്. മറപ്പുരയ്ക്കുള്ളിലേക്ക് ഇടം കയ്യാൽ തൻ്റെ കണ്ണുകൾ മൂടി തട്ടി തടഞ്ഞ് വീഴാതെ കയറി ചെല്ലുന്നതിനിടയിൽ വൃന്ദ തൻ്റെ കയ്യിലെ മുണ്ട് മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. തൻ്റെ മുന്നിൽ ഇരു കണ്ണുകളും പൂട്ടി നിന്നിരുന്നവളെ കണ്ട് രാഘവേന്ദ്രൻ്റെ മിഴികളൊന്ന് ചുളിഞ്ഞു. മറപ്പുരയുടെ ഡോർ അല്പം ശക്തിയിൽ വൃന്ദയ്ക്ക് പിന്നിലായി ചേർന്നടഞ്ഞു. എൻ്റെ കൃഷ്ണ, ഈ മനുഷ്യനിത് എന്തു ഭാവിച്ചാ? രാഘവേന്ദ്രൻ്റെ അടുത്ത നീക്കം തിരിച്ചറിഞ്ഞ കണക്ക് വൃന്ദ ആത്മകഥിച്ചു. പലതും ഉണ്ടെന്ന് കൂട്ടിക്കോ. രാഘവേന്ദ്രൻ്റെ സാമീപ്യം അവളുടെ നെഞ്ചിടിപ്പിൻ്റെ വേഗത കൂട്ടി. അവളുടെ കാലൊക്കെ ആകെ മരവിച്ചു പോയി. അവൾ വേഗം തന്നെ തൻ്റെ കണ്ണുകൾ മൂടി വച്ചിരുന്ന കൈയെടുത്തു മാറ്റി അവിടെ നിന്നും പോവാനായി തുനിഞ്ഞു.
നോ, ഇനി നിനക്ക് നിന്റെ കൈയെടുത്ത് മാറ്റാൻ അനുവാദമില്ല വൃന്ദ. ഇനി എൻ്റെ ഭാഗത്തു നിന്ന് എന്ത് തരത്തിലുള്ള പ്രകോപനം നിനക്ക് നേരെ ഉണ്ടായാലും നീ നിന്റെ ഈ കൈകൾ ഇവിടെ നിന്ന് മാറ്റാൻ പാടുള്ളതല്ല. ഇന്ദ്രേട്ടാ, ഞാൻ സോറി ഡിയർ, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണക്കാരി നീ തന്നെയാ. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എൻ്റെ ഈ കണ്ണുകളിൽ നിന്നും നിന്നിലെ ഒന്നും മറച്ചു പിടിക്കരുതെന്ന്. എന്നിട്ടും നീ എൻ്റെ വാക്കുകൾ അനുസരിച്ചോ? ആ, വേണ്ട. തെറ്റിൻ്റെ ഫലം ശിക്ഷയാ വൃന്ദ. നീ എന്നോട് ഈ കാട്ടിയ തെറ്റിൻ്റെ ഫലം നീ അനുഭവിച്ചേ മതിയാവും. ആ, വേണ്ട ഇന്ദ്രേട്ടാ. വേണം. അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ നെറ്റിയുടെ താഴേക്ക് ചലിക്കവേ അവൾ ആകെ പിടഞ്ഞുപോയി. അവൾ പലവുരു അവൻ്റെ ചൂണ്ടുവിരൽ തുമ്പിൽ തൻ്റെ കൈകൾ മുറുക്കി പിടിച്ചരുതെന്ന് പറഞ്ഞു നോക്കിയെങ്കിലും കാര്യമുണ്ടായില്ല. എന്നിലെ പുരുഷ സൗന്ദര്യം നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് അറിയാമായിരുന്നിട്ടും എന്തിനാ വൃന്ദ നിന്നിൽ നിന്നും എന്നെ മറച്ചു പിടിച്ചത്? ആ. അവൻ്റെ വിരലുകൾ അവളുടെ മാറിൽ ചുഴിയിലായി അമരവേ അവൾ തൻ്റെ കാലിലെ പെരുവിരലിലൊന്ന് ഉയർന്നു പൊങ്ങിപ്പോയിരുന്നു. നോ. അവൾ കൈവിരലുകൾ തൻ്റെ കണ്ണിൽ നിന്നും എടുത്തു മാറ്റാൻ തുടങ്ങിയതും അവൻ്റെ ഗൗരവമേറിയ സ്വരം അവളെ തേടിയെത്തി. ഇന്ദ്രേട്ടാ, വേണ്ട. അവളൊരു വിറയലോടെ അവനോട് കെഞ്ചി. Sorry dear. അവളുടെ കാതിൽ തൻ്റെ അധരങ്ങൾ മുട്ടിച്ചുകൊണ്ട് അവൻ അതും പറഞ്ഞുകൊണ്ട് അവൾ അണിഞ്ഞിരുന്ന ഓരോരോ ഉടയാടകളായി അഴിച്ചു മാറ്റവേ അവളുടെ ശരീരം പൂക്കുല പോലെ വിറയാർന്നു പോയി. ശരീരത്തിൽ ആകമാനമായി വ്യാപിക്കുന്ന കുളിരിൽ അവളുടെ ഇളമേനി ആകെ കുളിർന്നു പോയി. അവൻ്റെ അധരങ്ങൾ അവളുടെ മേനിയിലാകെ അലഞ്ഞു. ഇന്ദ്രേട്ടാ, വേണ്ട. അവൻ്റെ അധരങ്ങളുടെ ദിശ മാറിയതും അവളിൽ നിന്നൊരു ഏങ്ങലുയർന്നു. പെട്ടെന്ന് തൻ്റെ മേനിയിലാകെ ഒരു വസ്ത്രത്താൽ മൂടപ്പെടുന്നത് അവൾ അറിഞ്ഞു. Open your eyes. അവൻ്റെ അധരങ്ങൾ അവളുടെ പുറം ചെവിയിലായി അമരുന്നതിനോടൊപ്പം അവളോടായി മൊഴിഞ്ഞതും അവൾ തെല്ലൊരു കിതപ്പോടെ തൻ്റെ ഇരുമിഴികളും മെല്ലെ ചിമ്മി തുറന്നു. നീ എൻ്റെ അല്ലേ വൃന്ദ? നിന്നിലെ എല്ലാം എനിക്കുള്ളതല്ലേ? എന്നിട്ടും നീ എന്തിനാ എന്നെ ഭയക്കുന്നേ? എന്താ വൃന്ദ, നിനക്ക് എന്നിലെ പ്രണയത്തിൽ വിശ്വാസമില്ലേ? വേണ്ട, അങ്ങനെയൊന്നും പറയരുത്. അവൻ്റെ പെട്ടെന്നുള്ള ചോദ്യം അവളെ ആകെ ഒന്ന് ഉലച്ചിരുന്നു. അവൾ തൻ്റെ വലത് കൈയാൽ അവൻ്റെ അധരങ്ങളെ മൂടിക്കൊണ്ട് ബാക്കി പറയരുതെന്ന് അവനോട് കെഞ്ചി. അവൻ അവളുടെ നിറഞ്ഞ മിഴികളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് അവൾ അവൻ്റെ അധരങ്ങൾ പൊത്തിപ്പിടിച്ചിരിക്കുന്ന അവളുടെ കരങ്ങളിലായി അവൻ തൻ്റെ അധരങ്ങൾ മൃദുവായി പതിച്ചു. അവൻ്റെ അധരങ്ങളിലെ ഇളം ചൂട് തൻ്റെ കൈവെള്ളയിൽ വ്യാപിക്കവേ അവളുടെ കവിളിണകൾ നാണത്തിൻ്റെ ചുവപ്പ് വർണ്ണം അണിഞ്ഞിരുന്നു. അവൻ്റെ അധരങ്ങൾ അവളുടെ കൈവെള്ളയിലൂടെ മുകളിലേക്ക് പതിയെ സഞ്ചരിക്കവേ അവൾ അവൻ്റെ കൈ തള്ളി മാറ്റി പോവാനൊരുങ്ങി. വേഗം വരണം, ഞാൻ കാത്തിരിക്കും.
തന്നെ തട്ടിമാറ്റി പിന്തിരിഞ്ഞു നടക്കാൻ ആഞ്ഞവളുടെ പുറമേനിയിലായി അവൻ തൻ്റെ അധരങ്ങൾ അമർത്തി വെച്ചുകൊണ്ട് പറയവേ അവൾ മെല്ലെ തല ചലിപ്പിച്ചു. മഞ്ഞൾ നീരാട്ട് കഴിഞ്ഞ് നീ എന്നിലെ പ്രണയനദിയിൽ നീരാടാനായി വേഗം വരണം. അവൻ അവളുടെ പുറമേനിയിലായി തൻ്റെ അധരങ്ങൾ മെല്ലെ ചലിപ്പിച്ചു പറയവേ അവളുടെ ശരീരം ആകെ വിറപൂണ്ടു. തുടരും.